സൺ ടാനും പിഗ്മെൻറ്റേഷനും ചുളിവുകളും ഒക്കെ മാറ്റി ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒരു
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓണമൊക്കെ അടുത്ത് വരികയാണല്ലേ, എല്ലാവരും നല്ല തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു തിരക്കുള്ള സമയത്ത് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് ഞാനിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേസ് പാക്കിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് സ്മൂത്ത് ആക്കാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ നല്ല ഗ്ലോ ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല ഹെൽത്തി ആക്കി ഫേസ് നല്ല തുടുത്തിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. വീട്ടമ്മമാർക്കും ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്കും അതേപോലെ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഈ ഒരു face pack നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റി സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നല്ല റിസൾട്ട് കിട്ടും. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിനുശേഷം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
ഇത് നല്ലൊരു സ്മൂത്ത് പേസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺ ടാന്, പിഗ്മെൻറ്റേഷന്, കറുത്ത പാടുകൾ, അതേപോലെ തന്നെ ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഫേസ് നല്ല ഹെൽത്തി ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നസ് തരാനായിട്ടും ഗ്ലോ തരാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്.
ഇത് നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട്
പോയിട്ട് വന്നിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന സൺ ടാൻ മാറ്റാനായിട്ടും നിങ്ങൾക്ക് ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്.
അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു 20 മിനിറ്റ്സ് വെക്കുക. അതിന് ശേഷം വാഷ് ചെയ്യാം. ഈ ഒരു 20 മിനിറ്റ്സ് കൊണ്ട് നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ക്യാരറ്റും കുക്കുംബറുമാണ്. നമുക്കിതിൻ്റെ ജ്യൂസാണ് കേട്ടോ വേണ്ടത്. കുക്കുംബർ ഇത്രയൊന്നും വേണ്ട, ഒരു ഇത്രയും ഭാഗം മതി, ഇതിൻ്റെ പകുതി മതി കേട്ടോ. ക്യാരറ്റ് ആണേലും ഒരുപാട് ജ്യൂസൊന്നും വേണ്ട, ഒന്നോ രണ്ടോ സ്പൂൺ ജ്യൂസ് മതി കേട്ടോ. അപ്പം നമുക്കിത് ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിവിടെ ക്യാരറ്റിൻ്റെ ജ്യൂസ് ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ കുക്കുംബറിൻ്റെ ജ്യൂസും ഞാൻ ഒരു സ്പൂണ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു കുക്കുംബർ ജ്യൂസ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുക്കുംബർ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിൻ നല്ല യങ് ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ക്യാരറ്റ് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്.
ഇതിലേക്ക്
ചേർത്ത് കൊടുക്കുന്നത് നല്ല കട്ട തൈരാണ്. ഞാനൊരു 2 സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൈര് നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺ ടാൻ മാറ്റാനായിട്ടും അതേപോലെ തന്നെ നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നസ് കൊണ്ടുവരാനായിട്ടും ഗ്ലോ കൊണ്ടുവരാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് തൈരെന്ന് പറയുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചുളികളൊക്കെ നന്നായിട്ട് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് ഈ ഒരു കൺസിസ്റ്റൻസി എത്രത്തോളം ലൂസാക്കി വേണോ അതനുസരിച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലാതെ ഇത്ര സ്പൂണെന്നൊന്നുമില്ല. ഞാനിവിടെ 2 സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഗോതമ്പ് പൊടി നമ്മുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും സ്മൂത്ത് ആക്കാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 2-3 തുള്ളി നാരങ്ങ നീരാണ്. നിങ്ങൾ ഒരിക്കലും നാരങ്ങ നീര് ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും ഒരു ഫേസ് പാക്കിൻ്റെ കൂടെ മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഈ ഒരു നാരങ്ങ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്ലീച്ചിങ് എഫക്റ്റ് കൊണ്ടുവരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഒത്തിരി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരു 3 തുള്ളിയോളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
ഇനി
നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടും ചുളികളൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഫേസ് പാക്കാണ് കേട്ടോ. ഡെയിലി ചെയ്യാനും പറ്റുന്ന ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇപ്പം ഒരു 20 മിനിറ്റ്സൊക്കെ ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഡ്രൈ ആവേണ്ട കാര്യമൊന്നുമില്ല, ഒരു മീഡിയം ലെവലിൽ ഡ്രൈ ആയാൽ മതി. അപ്പം നമുക്കിത് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ സൺടാനൊക്കെ മാറ്റാനായിട്ടും ചുളികൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആക്കി വെക്കും കേട്ടോ. നന്നായിട്ട് ഫേസ് നല്ല തുടുത്തിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് കമൻറ്റ് ഇടുക. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.